സിദ്ധാർത്ഥിന്റെ കാര്യം അറിഞ്ഞു കാണുമല്ലോ, പൂക്കോട്ടെ വയനാട് ഒരു കോളേജിൽ നടന്ന കാര്യം. എന്താണിത്? ഇത് കേരളമാണോ അതോ വേറെ നമ്മൾ പറയുന്ന പോലെ നോർത്ത് ഇന്ത്യയാണോ? അവിടെ ഈ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ പയ്യനെ സാമൂഹിക വിചാരണ നടത്തിയെന്ന്, പബ്ലിക് ഹിയറിംഗ് നടത്തി അവനെ അടിച്ചിട്ട് അവനെ കൊന്നു. എന്നിട്ട് അവനെ ഇപ്പൊ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിരിക്കുന്നു. ചിലപ്പോൾ അടിച്ചതിന്റെ ഇത് കൊണ്ടിട്ട് അവൻ ആത്മഹത്യ ചെയ്തതാണ്, തുണിയില്ലാതെ അടിച്ചു എന്നാണ് പറയുന്നത്. അവിടെ 130 പേര് ആ ഹോസ്റ്റലിൽ ഉണ്ടായിട്ട് ഇങ്ങനെ അവന് പബ്ലിക് ഹിയറിംഗ് നടത്തി അടിക്കുന്ന കണ്ടിട്ട് ഒരുത്തന് തിരിച്ച് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. ഇന്നലെ ഹാഷ്മി എന്ന് പറഞ്ഞ ആളുടെ എൻകൗണ്ടർ എന്ന് പറഞ്ഞ ഇന്റർവ്യൂവിൽ 24 ന്യൂസിൽ ഹാഷ്മി എല്ലാവരെയും തിരക്കി, ആരെങ്കിലും ഒരാളെങ്കിലും ഒരു സ്റ്റുഡന്റിനെങ്കിലും കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഒറ്റ ഒരുത്തൻ പോയില്ല, ഒറ്റ ഒരുത്തിയും പോയിട്ടില്ല. എന്താണിത്? പേടിച്ച് ജീവിക്കുന്നതാണോ നമ്മുടെ സമൂഹം? ഇങ്ങനെ പേടിച്ച് ജീവിക്കാനാണെങ്കിൽ എന്തിന് ജീവിക്കുന്നു? സ്വന്തം കൂടെ പഠിച്ചൊരു പയ്യൻ മരിച്ചിട്ട് നിനക്കൊന്നും ഒരു ഇന്റർവ്യൂവിന് വരാൻ പറ്റൂലെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എന്തിനു ജീവിക്കുന്നു? ഒരു മര്യാദ വേണ്ടേ? ഇങ്ങനെയൊക്കെ ജീവിക്കുന്നതിനെക്കാട്ടി ജീവിക്കാതിരിക്കുന്നതാണ് നല്ലത്, ജീവിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. കുറച്ചെങ്കിലും ഉളുപ്പ് വേണം. ഈ SFIക്കാരെ പേടിച്ച് എത്ര നാൾ ജീവിക്കും? നിങ്ങളൊക്കെ വെറ്റിനറി ഡോക്ടറായിട്ട് എന്ത് ചെയ്യാനാണ്? ചികിത്സിക്കുന്ന മൃഗങ്ങളോടെങ്കിലും കുറച്ച് സ്നേഹം വേണ്ടേ? അവിടെ നാക്കൂടെ ഈ ഇങ്ങനൊരു ഇൻസിഡന്റ് നടന്നിട്ട് മലയാളികളല്ലാത്ത 3 പേരാണ് വിളിച്ച് പറഞ്ഞത്. മലയാളികളല്ലാത്ത, not the point. എന്തൊരു വൃത്തികേടാണ് നിങ്ങൾ കാണിക്കുന്നത്. ഇനിയെങ്കിലും പ്രതികരിക്കുന്ന കേരളമാവുക. ഇത് സഹിക്കേണ്ട ആവശ്യം ആർക്കില്ല. ഒന്നിട നിങ്ങളൊന്നും അവിടെ പോയി അടി ഉണ്ടാക്കണമെന്നല്ല ഞാൻ പറയണ. പോലീസിലെങ്കിലും വിളിച്ചു പറഞ്ഞൂടെ? 100 എന്ന് പറഞ്ഞ നമ്പറിൽ വിളിച്ചൊന്ന് പറഞ്ഞൂടെ, സാർ ഇവിടെ ഇങ്ങനെ കുറച്ചേര് ഇടിക്കുന്നെന്ന്? എന്തൊരു വൃത്തികെട്ട സംഭവമാണ് ഇത് നടന്നിരിക്കുന്നത്. നാണക്കേടല്ലേ ഇവിടെ പുറത്തുള്ളവർക്കും എവിടെയുള്ളവർക്കാണെങ്കിലും. കേരളത്തിൽ ഇങ്ങനെ നടന്നു, നമുക്കിനി പുറത്ത് നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെ നടന്നു, നോർത്ത് ഇന്ത്യയിൽ അങ്ങനെ നടന്നു എന്ന് പറയാൻ ഒരു അർഹതയില്ല, ഒരു അർഹതയില്ല. നമ്മൾ അതിനെക്കാട്ടി കച്ചറയാണെങ്കിലേ ഉള്ളൂ. വലിയ സാമൂഹിക കേരളം അടിപൊളി എന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മളാണ്. എന്നിട്ട് വിളിച്ചു പറഞ്ഞ ആരാ? 3 മലയാളികളല്ലാത്തവർ. അവർക്കാ ധൈര്യം വന്നല്ലോ, അവർക്കാ കരുണ വന്നല്ലോ, അവർക്കാ ഹ്യൂമൻ മെന്റാലിറ്റി വന്നല്ലോ, നമുക്ക് വന്നില്ലല്ലോ. എത്ര നാൾ പേടിച്ച് ജീവിക്കും എന്നാണ് പറയുന്നത്? എത്ര നാൾ പേടിച്ച് ജീവിക്കും? പേടിച്ച് ജീവിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇത് ഈ കൂടെ പഠിച്ചൊരുത്തന്റെ ജീവിതം പോയിട്ട് ജീവിച്ചിട്ട് എന്താ കാര്യം? കുറച്ചും കൂടെയൊക്കെ ധൈര്യത്തോടെയും റിയാക്ട് ചെയ്തും ജീവിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആ കോളേജ്, നിങ്ങൾക്ക് കോളേജ് അധികൃതരെ വിടൂ, നിനക്ക് നിന്റെ വീട്ടുകാരെ വിളിച്ചു പറഞ്ഞൂടെ, അവന്റെ വീട്ടുകാരെ വിളിച്ച് പറഞ്ഞൂടെ, എന്തൊക്കെ ചെയ്യായിരുന്നു? Nobody did thing. മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തരം താഴ്ന്ന പ്രവൃത്തി. നമ്മുടെ കേരള യൂത്ത് ഇത്രയും തരം താഴ്ന്ന് പോകരുത്, പ്ലീസ് പ്ലീസ്. ഇത് പറഞ്ഞേ പറ്റുള്ളൂ. ഇത് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ നെഞ്ചിൽ ഇരിക്കുകയായിരുന്നു. ഇതിന് പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനിങ്ങനെ ഇരിക്കുന്നു ജീവിച്ചിട്ട്? അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് ഗൈസ്. ശരി.